സമുദ്ര സാമീപ്യമില്ലാത്തതും പൂർണ്ണമായും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമായ അപൂർവം കോട്ടകളിലൊന്നായ നമ്മുടെ palakkad kotta കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അതിനു മുൻപായി Trip notes Vlog-ന്റെ ഒരു പുതുപുത്തൻ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീകുട്ടനാണ്. palakkad കോട്ടയുടെ ചരിത്രം മൈസൂർ സുൽത്താൻമാരുടെ അധിനിവേശവുമായി ബന്ധമുള്ളതാണ്. 1776-ൽ palakkad പിടിച്ചടക്കിയതിനു ശേഷം ഹൈദരാലിയാണ് ഇവിടെ നിന്നിരുന്ന കോട്ട പുതുക്കി പണിതത്. കർണാടകവും മലബാർ പ്രദേശങ്ങളും തമ്മിൽ സ്ഥിരമായി ബന്ധം നിലനിർത്തുന്നതിനായിരുന്നു ഹൈദരാലി palakkad കോട്ടയിൽ ആധിപത്യം ഉറപ്പിച്ചത്. മലബാറിൽ പാലക്കാടിനുള്ള സൈനിക പ്രാധാന്യം മനസ്സിലാക്കി വലിയ കരിങ്കല്ലിലാണ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോട്ട തെക്കൻ മലബാറിന്റെ ഭരണകേന്ദ്രം കൂടിയായിരുന്നു. കോട്ടയിൽ അധികാരം സ്ഥാപിക്കുന്നതിനായി ഹൈദരാലിയും ബ്രിട്ടീഷുകാരും തമ്മിൽ ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ട്. 1768-ൽ ബ്രിട്ടീഷുകാരനായ കേണൽ വുഡ് കോട്ട പിടിച്ചടക്കി. എന്നാൽ മാസങ്ങൾക്കകം ഹൈദരാലി കോട്ട തിരിച്ചു പിടിച്ചു. ഹൈദരാലിക്ക് ശേഷം 1783-ൽ കേണൽ ഫുള്ളോഡിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് കുറച്ചുകാലം കോഴിക്കോട് സാമൂതിരി കോട്ടയുടെ അധികാരം കൈയാളുകയും അദ്ദേഹത്തിന്റെ സാമന്തനായ രാജശേഖരവർമ്മനെ കോട്ടയുടെ അധികാരം കൈമാറുകയും ചെയ്തു. 1790-ൽ കേണൽ സ്റ്റുവേർട്ടിന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് സൈന്യം കോട്ടയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. തുടർന്ന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യലബ്ധി വരെ കോട്ട ബ്രിട്ടീഷ് അധീനതയിലായിരുന്നു. കരിങ്കല്ലും ചുണ്ണാമ്പുകല്ലും ഉപയോഗിച്ച് ചതുരാകൃതിയിലാണ് palakkad കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടമതിലിന്റെ നാല് മൂലകളിലും മധ്യഭാഗത്തും വൃത്താകൃതിയിലുള്ള കൊത്തളങ്ങൾ കോട്ടയുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. കോട്ടയ്ക്ക് ചുറ്റും നിർമ്മിച്ചിട്ടുള്ള കിടങ്ങും സവിശേഷ ശ്രദ്ധ ആകർഷിക്കുന്നതാണ്. 1921-ൽ ദേശീയ പ്രാധാന്യമുള്ള സ്മാരകമായി പ്രഖ്യാപിച്ച palakkad കോട്ട കേന്ദ്ര പുരാവസ്തു വകുപ്പിന്റെ സംരക്ഷണയിലാണ്. palakkad കോട്ട വളരെ പുരാതന കാലം മുതലേ നിലനിന്നിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ 1766 AD-യിൽ ഇന്നത്തെ രൂപത്തിൽ നിർമ്മിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സമയത്ത് കോട്ട ഇവിടുത്തെ പ്രാദേശിക ഭരണാധികാരിയായിരുന്ന palakkad അച്ഛന്റെ കീഴിലായിരുന്നുവെന്ന് പറയപ്പെടുന്നു. palakkad അച്ഛൻ യഥാർത്ഥത്തിൽ സാമൂതിരിയുടെ കൈവഴിയായിരുന്നുവെങ്കിലും 18-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിന് മുമ്പ് തന്നെ ഇയാൾ ഇവിടെ സ്വതന്ത്രമായിട്ടാണ് ഭരിച്ചിരുന്നത്. 1757-ൽ സാമൂതിരിയുടെ ഒരു അധിനിവേശ ഭീഷണിക്കെതിരെ സഹായം അഭ്യർത്ഥിച്ച് അദ്ദേഹം ഹൈദരാലിയുടെ അടുത്തേക്ക് ഒരു പ്രതിനിധിയെ അയച്ചു. palakkad പോലുള്ള തന്ത്രപ്രധാനമായ ഒരു സ്ഥലം കൈവശപ്പെടുത്താനുള്ള അവസരം ഹൈദരാലി മുതലെടുത്തു. അന്നു മുതൽ 1790 വരെ കോട്ട തുടർച്ചയായി മൈസൂർ സുൽത്താൻമാരുടെയോ ബ്രിട്ടീഷുകാരുടെയോ കൈകളിലായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇതൊരു താലൂക്ക് ഓഫീസായി മാറ്റി. Friends, Palakkad special sub jail ഈ കോട്ടയ്ക്കുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു ഹനുമാൻ സ്വാമി ക്ഷേത്രവും ഈ കോട്ടയ്ക്കുള്ളിലുണ്ട്. കോട്ടയുടെ കിഴക്കൻ പ്രവേശന കവാടത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോട്ടമതിലിന്റെ ഉള്ളിൽ ആഞ്ജനേയന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, palakkad കോട്ടയും അതുപോലെ തന്നെ ഹൈദരാലിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നമ്മൾ കുറച്ചു മുൻപേ പറഞ്ഞായിരുന്നല്ലോ. ഹൈദരാലി ദക്ഷിണേന്ത്യയിലെ മൈസൂർ രാജ്യത്തിന്റെ സുൽത്താനായിരുന്നു. ഒരു സൈനികനായി സേവനം അനുഷ്ഠിച്ചു തുടങ്ങിയ ഇദ്ദേഹം 1761-ഓടെ സർവാധികാരിയായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയായിട്ട് മൈസൂറിന്റെ യഥാർത്ഥ ഭരണാധികാരിയായി. ഒന്നും രണ്ടും ആംഗ്ലോ മൈസൂർ യുദ്ധങ്ങളിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായ പോരാട്ടങ്ങളിൽ ഹൈദരാലിയായിരുന്നു സൈനിക നേതാവ്.
കോട്ടയ്ക്കുള്ളിലായി ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ചില കെട്ടിടങ്ങളും പടികളോടുകൂടിയ കിണറുമുണ്ട്. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് പടികളോടുകൂടിയ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കിണർ. നിരക്ഷരനാണെങ്കിലും ഹൈദരാലി ഫ്രഞ്ചുകാരുമായി സഖ്യമുണ്ടാക്കുകയും തന്റെ ബീരങ്കികളും ആയുധശേഖരവും ഉയർത്തുന്നതിന് ഫ്രഞ്ച് തൊഴിലാളികളുടെ സേവനം ഉപയോഗിക്കുകയും ചെയ്തു. വടക്ക് കൃഷ്ണ നദിയും കിഴക്ക് കിഴക്കൻ ഘട്ടവും പടിഞ്ഞാറ് അറബിക്കടലും അതിരിടുന്ന വിപുലമായ ഒരു രാജ്യം അദ്ദേഹം തന്റെ മൂത്ത മകൻ ടിപ്പു സുൽത്താനെ ഏൽപ്പിച്ചു. ഫ്രണ്ട്സ്, ഹൈദരാലിയുടെ മകനായ ടിപ്പുവിന്റെ പേരിലുള്ള ഈ കോട്ട ബ്രിട്ടീഷുകാരുടെ കൈകളിൽ വീഴുന്നതിന് മുൻപ് മൈസൂർ ഭരണാധികാരികളുടെ കീഴിലായിരുന്നുവെന്ന് പറഞ്ഞല്ലോ. കൊളോണിയൽ കാലഘട്ടത്തിൽ തന്ത്രപ്രധാനമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കോട്ട മുൻകാലങ്ങളിൽ സൈനിക താവളമായിട്ടും പ്രവർത്തിച്ചിരുന്നു. വർഷങ്ങളായി ഈ കോട്ട നഗരത്തിന്റെ തിക്കും തിരക്കും ആസ്വദിച്ച് വരികയാണ്. ജോഗർമാർ, ഈവനിങ് വാക്കർമാർ, ചരിത്രപ്രേമികൾ എന്നിവർ പതിവായിട്ട് വരാറുള്ള ഒരു പ്ലേസ് കൂടിയാണ് ഈ palakkad kotta. ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ഈ കോട്ടയിലേക്കുള്ള പ്രവേശന സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ്. പ്രവേശന ഫീസ് ഒരാൾക്ക് 15 രൂപയുമാണ്. കോട്ടയ്ക്കകത്ത് ഒരു പുരാവസ്തു മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 68 കിലോമീറ്ററും കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 112 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. palakkad കോട്ടയിൽ നിന്നും ഏകദേശം 3 കിലോമീറ്റർ ദൂരം മാത്രമാണ് palakkad ടൗൺ റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതുപോലെ തന്നെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടെ നിന്ന് 6 കിലോമീറ്റർ ദൂരവുമുണ്ട്. palakkad എത്തിയാൽ അത്യാവശ്യം കണ്ടിരിക്കേണ്ട രണ്ട് പ്രധാന സ്ഥലങ്ങളാണ് നമ്മുടെ മലമ്പുഴ ഡാമും അതുപോലെ തന്നെ palakkad കോട്ടയും. മലമ്പുഴ ഡാമിൽ നിന്നും palakkad കോട്ടയിലേക്ക് ഏകദേശം 10 കിലോമീറ്റർ മാത്രമാണ് ഉള്ളത്. ഫ്രണ്ട്സ്, നിങ്ങൾ palakkad kotta സന്ദർശിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഈവനിങ് ടൈമിൽ ഇവിടെ എത്തുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം മറ്റൊന്നുമല്ല, പകൽ സമയത്ത് വരികയാണെന്നുണ്ടെങ്കിൽ നല്ല ചൂടായിരിക്കും. അതുപോലെ തന്നെ ഈവനിങ് ടൈം ആണെന്നുണ്ടെങ്കിൽ നല്ല ഒരു സൺസെറ്റൊക്കെ നമുക്ക് ഇവിടെ നിന്ന് എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. ഫ്രണ്ട്സ്, നമ്മൾ മുൻപേ പറഞ്ഞ താലൂക്ക് ഓഫീസ് ഇതാണ്. ഇതുപോലെ തന്നെ ഇവിടെ സബ് ജയിലിൻ്റെ ബിൽഡിങ്ങും ഉണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നമ്മുടെ സെയിൻറ്റ് ആഞ്ചലോ കോട്ടയും നമ്മുടെ ബേക്കൽ കോട്ടയും ഇപ്പോഴിതാ നമ്മുടെ palakkad കോട്ടയും നമ്മൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ചരിത്രമുറങ്ങുന്ന ഇത്തരം നിർമ്മിതികൾ കാണാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Sreekuttan signing off. Bye bye.